ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലടിയ. ഗോവിന്ദച്ചാമിയാണെന്ന് ഒരു കൂട്ടരും ചാർലി തോമസ് ആണെന്ന് വേറൊരു കൂട്ടരും. എന്തായിരുന്നാലും മുഹമ്മദ് അലി ആണ് എന്ന് പറഞ്ഞ് വേറൊരു കൂട്ടർ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. എന്തോ അവർക്ക് വേണ്ടായിട്ടായിരിക്കും. ഇനിയിപ്പോ ആരാണെങ്കിലും ശരി, മതപരിവർത്തനത്തിന് തെരഞ്ഞെടുക്കുന്നത് ഇതുപോലെ ഒരാളെ ആയിരിക്കുമോ? ഗോവിന്ദച്ചാമിയെ മതം മാറ്റി ക്രിസ്ത്യാനിയാക്കുന്നതിലൂടെ ക്രിസ്ത്യാനികൾ എന്ത് സന്ദേശമാണ് നൽകുന്നത്? അങ്ങനെ അയാളെ മതം മാറ്റിയെടുക്കേണ്ടുന്ന കാര്യമുണ്ടോ? അത് ഒരു ബലാത്സംഗ വീരനെ, ഒരു യാചക മാഫിയയുടെ തലവനെ ഇരിക്കട്ടെ. ആളൂരിനെ പോലെ ഒരു വക്കീലിനെ ലക്ഷങ്ങൾ കൊടുത്തു വയ്ക്കാൻ ഗോവിന്ദച്ചാമിക്ക് അത്രയ്ക്കും പണമുണ്ടോ? ജയില് ചാടിയ വ്യക്തി പാന്റും ഷർട്ടും ഇട്ടു പോകുന്നു. കുറച്ചു കഴിയുമ്പോൾ വസ്ത്രം വീണ്ടും മാറുന്നു. എന്ത് ബുദ്ധിരാക്ഷസനാ! കൈയില്ല എന്ന് അറിയിക്കാതിരിക്കാൻ വേണ്ടി കൈപ്പത്തി മാത്രമേ ഉള്ളൂ അയാൾക്കില്ലാത്തത്. ആ കൈപ്പത്തിയുടെ ഭാഗത്ത് തുണി വെച്ച് കെട്ടി ഒരു ഭാണ്ഡത്തിനകത്ത് വെച്ച് ചേർത്ത് പിടിച്ചിരിക്കുന്നു. താൻ ഒറ്റക്കയ്യനാണ് എന്ന് അറിയാതിരിക്കാൻ വേണ്ടി റോഡിൽ കൂടി നടന്നു പോകുന്നു. നടന്നു പോകുമ്പോൾ ആരോ കണ്ട് തിരിച്ചറിഞ്ഞ് ഗോവിന്ദച്ചാമി എന്ന് വിളിക്കുമ്പോൾ അയാൾ ഓടുന്നു. പ്രാണരക്ഷാർത്ഥം ഒരു കിണറ്റിനകത്ത് പോയി കയറുന്നു. പിന്നീട് ആരോ അട്ടിച്ച് കരണം പുകച്ചെന്നോ ലിംഗം പിടിച്ച് ഞെരിച്ചെന്നോ ഉടച്ചെന്നോ അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് വാർത്തകൾ വരുന്നു. ശരി, ഗോവിന്ദച്ചാമി ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ എന്നറിയേണ്ടുന്ന കാര്യം എന്തായിരുന്നാലും സാക്ഷര സുന്ദര കേരളത്തിനില്ല. അവനൊരു കൊടും ക്രിമിനലാണ്. അവനെ തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കുക. നമ്മുടെ നികുതി പണത്തിൽ വീണ്ടും വീണ്ടും അവനെ പ്രൊമോട്ട് ചെയ്യുന്നതിനോട് യോജിപ്പുള്ള അധികം ആളുകളൊന്നും ഉണ്ടാകാൻ ഇടയില്ല കേട്ടോ. നിമിഷപ്രിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് ശിക്ഷ കിട്ടണം. അബ്ദുൾ റഹീം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ കിട്ടണം. ഗോവിന്ദച്ചാമി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ കിട്ടണം. മൂന്ന് പേരെയും ഞാൻ ഒരേ കാറ്റഗറിയിൽ തന്നെയാണ് കാണുന്നത്, കൊലയാളികൾ. ഗോവിന്ദച്ചാമി സൗമ്യ എന്ന പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും പിടിച്ച് ചവിട്ടി പുറത്തിറക്കി. അനായാസം ഏത് സ്പീഡിൽ പോകുന്ന ട്രെയിനിൽ നിന്നും ഇറങ്ങാനും കയറാനും പറ്റുന്ന രൂപത്തിൽ പ്രാക്ടീസ് കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഗോവിന്ദച്ചാമി. ബാഗ് പിടിയും വലിയും നടത്തുന്നതിനിടയിൽ ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുക എന്ന രൂപത്തിലേക്ക് അവന്റെ ചിന്താഗതി മാറുന്നു. നിമിഷപ്രിയയാണെങ്കിൽ പ്രാണരക്ഷാർത്ഥം തലാൽ അബ്ദുൽ മഹദിയെ കൊന്ന് 110 കഷ്ണമാക്കി വാട്ടർ ടാങ്കിലിട്ടിട്ട് അഭയാർത്ഥി ക്യാമ്പിലേക്ക് വേഷം മാറി പോയിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അബ്ദുൾ റഹീം ആണെങ്കിൽ സൗദി അറേബ്യയിൽ പോയിട്ട് അവിടത്തെ മുഹമ്മദ് അനസ് എന്ന് പറയുന്ന 15-കാരനെ അടിച്ചു കൊന്നിട്ട് അവിടെയും ഒരു കഥയുണ്ടാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്തായിരുന്നാലും ഇവര് മൂന്ന് പേരും കൊലയാളികളാണ്, മൂന്ന് സാഹചര്യങ്ങളിലാണെന്ന് മാത്രം. ഇപ്പോ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും. ഇവൻ ചാർലി തോമസ് ആണോ എന്നാൽ നിങ്ങളെടുത്തോ, ഗോവിന്ദച്ചാമിയാണോ എന്നാൽ ഇവരെടുത്തോട്ടെ, ഞമ്മക്കവനെ വേണ്ട.
തന്ത്രം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ പേരിന്റെ പിന്നിലുള്ളത് എന്ന് പറയുന്നത് എന്നുള്ളതാണ്.
നമ്മൾ ഈ 2016 സുപ്രീം കോടതി ഈ ഗോവിന്ദസ്വാമിയുടെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള വിധി പുറപ്പെടുവിക്കുന്നത് സെപ്റ്റംബർ മാസത്തിൽ. 2016 സെപ്റ്റംബർ മാസം 17-ാം തീയതി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവറിന്റെ പ്രോഗ്രാം അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിപ്പോഴും അവൈലബിൾ ആണ്. അതിൽ വളരെ കൃത്യമായിട്ട് തന്നെ ഇതിന്റെ പിന്നിലുള്ള അജണ്ട ഒരു ചർച്ചയിലൂടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അന്ന് ഈ തേജസ് ദിനപത്രത്തിന്റെ തൃശ്ശൂർ ബ്യൂറോയുടെ ചാർജ് ഉണ്ടായിരുന്ന റഹ്മത്തുള്ള എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിയിലച്ചൻ ഫോണിൻ വഴി ആ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റു ചില അതിഥികൾ കൂടി അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ തന്നെ റോബിൻ പറഞ്ഞതുപോലെ ഫാക്ച്വൽ ആയിട്ടുള്ള അപ്പൊ ഈ തേജസ് ദിനപത്രമൊക്കെ അന്ന് ആരോപിച്ചത് ഈ ആകാശപ്പറവകൾ, അവർ പേര് തന്നെ പറയുന്നത് തെറ്റിച്ചാണ് പറയുന്നത്. ശരിക്കും ആകാശപ്പറവകളുടെ കൂട്ടുകാരെന്നാണ് അതിന്റെ കൃത്യമായിട്ടുള്ള ആ ശുശ്രൂഷ പ്രസ്ഥാനത്തിന്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ കോയമ്പത്തൂരുള്ള അവരുടെ സംവിധാനത്തിൽ അല്ലെങ്കിൽ ആ അവിടെയുള്ള അവരുടെ സ്ഥാപനത്തിൽ പോയിട്ടാണ് ഗോവിന്ദസ്വാമിയെ മതം മാറ്റി ചാർലി തോമസ് ആക്കി മാറ്റിയത്. അപ്പോൾ കോയമ്പത്തൂർ അവർക്ക് അങ്ങനെ ഒരു സ്ഥാപനമില്ല എന്ന് ആകാശപ്പറവകളുടെ കൂട്ടുകാരുടെ വക്താക്കൾ കൃത്യമായിട്ടും പറയുന്നു. ഇനി ഈ കുന്നംകുളത്തുള്ള ആകാശപ്പറവകളുടെ സ്ഥാപനത്തിൽ നിന്ന് വന്ന് സൗമ്യയുടെ അമ്മയുടെ അടുത്ത് പോയിട്ട് ഈ അത്തരത്തിലുള്ള ചില മതപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നൊരു കാര്യം ആരോപിക്കുന്നത് ജോർജ് കുട്ടിയിലച്ചൻ വളരെ വൈകാരികമായിട്ട് തന്നെ ആ ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം അവിടെ പോയിട്ടുണ്ട്, രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട്. അവിടെ അമ്മയെ ആശ്വസിപ്പിക്കാനും സാന്ത്വനമേകാനും വേണ്ടിയിട്ടാണ് അവിടെ പോയിട്ടുള്ളത്. അല്ലാണ്ട് ഇവർ ആരോപിക്കുന്നത് പോലെ മതപരമായിട്ടുള്ള ഒരു അജണ്ടയും അതിനകത്തില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട ഒരു യാത്രയൊക്കെ നടത്തിയിരുന്നു. ശാന്തി യാത്ര എന്നാണ് ഈ തേജസ് ദിനപത്രം ആരോപിക്കുന്നത്. പക്ഷേ ആ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആകാശ് പറവകളുടെ കൂട്ടുകാരുടെ വക്താക്കൾ, പ്രത്യേകിച്ച് കുട്ടികളച്ചൻ ഉൾപ്പെടെയുള്ളവർ അതിൽ പറയുന്നുണ്ട്. മാത്രമല്ല വളരെ കൃത്യമായിട്ടും ആ ന്യൂസ് അവർ അവതരിപ്പിച്ച വിനു കൃത്യമായിട്ടും ഈ റഹ്മത്തുള്ളയുടെ വാദഗതികളെ പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ച. കാരണം ഫാക്ച്വലായിട്ട് പല എററുകളും അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്കിനി ഈ ചാർലി തോമസ് എന്ന് പറയുന്ന ആ ഒരു പേര് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ പേര് എവിടെ നിന്ന് വന്നു, എങ്ങനെ ഉത്ഭവിച്ചു, അതിന്റെ പിന്നിലുള്ള ഒരു വാസ്തവം പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. റോബിൻ, നമുക്ക് ആദ്യമേ തന്നെ പരിശോധിക്കേണ്ടത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ആധികാരികമായിട്ടുള്ള രേഖകൾ. ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ടുള്ള ആധികാരികമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണ്? ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിധിന്യായങ്ങൾ, പോലീസിന്റെ പക്കലുള്ള രേഖകൾ, അതിൽ എവിടെയെങ്കിലും ഈ ചാർലി തോമസ് എന്ന് പറയുന്ന പേരുണ്ടോ എന്ന് ആദ്യമായിട്ട് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും ഷോർട്ടായിട്ട് എനിക്ക് പറയാൻ സാധിക്കും, ഇന്ന് തന്നെ നമ്മൾ എടുത്തു നോക്കാം. ഇപ്പോൾ ഗോവിന്ദസ്വാമി അവിടെ ജയിലിൽ ചാടുന്നു.
ഗോവിന്ദസ്വാമി.
ജയിലിൽ ചാടിയതുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു വാണ്ടഡ് ആ ഒരു നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. ആ നോട്ടീസിൽ പോലീസ് പറഞ്ഞിരിക്കുന്ന പേരൊന്ന് ഞാനൊന്ന് വായിക്കുകയാണ്. Govindaswamy C number 46 accused in Soumya murder case. ഇവിടെ എവിടെയെങ്കിലും ഗോവിന്ദസ്വാമി അഥവാ ചാർലി തോമസ് എന്നൊരു പേര് ഇന്ന് പോലും പോലീസ് പുറപ്പെടുവിച്ച നോട്ടീസിൽ പറയുന്നില്ല. ഞാനിനി ആ പ്രേക്ഷകരുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആധികാരികമായിട്ടുള്ള രേഖ എന്ന് പറയുന്നത്, വിധിന്യായം എന്ന് പറയുന്നത് നെറ്റിൽ അവൈലബിൾ ആണ്. ഈ 2013 ഡിസംബർ മാസം 17-ാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ ഗോവിന്ദസ്വാമിക്ക് കൊടുത്ത അല്ലെങ്കിൽ വിധിച്ച ആ വധശിക്ഷ ശരിവെച്ചുകൊണ്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള വിധിന്യായം പുറപ്പെടുവിക്കുന്നുണ്ട്. ഏകദേശം 300-ലധികം പേജുകളുണ്ട് ആ വിധിന്യായത്തിന്. ജസ്റ്റിസ് TR Ramachandran ഒപ്പം തന്നെ ജസ്റ്റിസ് B Kamal പക്ഷ അവർ അംഗങ്ങളായിട്ടുള്ള ബെഞ്ചാണ് സുപ്രധാനമായിട്ടുള്ള വിധി പുറപ്പെടുവിക്കുന്നത്. നമുക്കറിയാം, ഈ നിയമരംഗത്തെ വിദഗ്ധർക്ക് അല്ലെങ്കിൽ നിയമവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ കൃത്യമായിട്ട് അറിയാം, ഒരു വ്യക്തി ഇപ്പോൾ ഗോവിന്ദസ്വാമി അല്ലെങ്കിൽ അതേ ആ വ്യക്തിയുടെ പേര് ചാർലി ആണെങ്കിൽ ഗോവിന്ദസ്വാമി അഥവാ ചാർലി എന്ന് വളരെ കൃത്യമായിട്ട് രേഖകളിൽ പറയും. ഞാൻ ആ വിധിന്യായത്തിന്റെ ഏറ്റവും ഫ്രണ്ട് പോർഷൻ നമുക്ക് സ്ക്രീനിൽ ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്യാം. നമുക്ക് അതിനകത്ത് പറയുന്നുണ്ട്, respondent Govindaswamy son of Arumugam residing at Aivathakudi, പിന്നെ അഡ്രസ് പറയുന്നുണ്ട് കടലൂർ ഡിസ്ട്രിക്ട്, തമിഴ്നാട്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യത്തെ പേജിൽ തന്നെ ഈ ചാർലി തോമസ് എന്ന് പറഞ്ഞ പേര് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇനി മറ്റൊരു വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമുണ്ട് റോബിൻ. ഈ ഒരു വിധിന്യായത്തിന്റെ 232, 233, ഒപ്പം തന്നെ 240, 250 പാരഗ്രാഫുകൾ ഞാനൊന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഞാനൊന്ന് അവതരിപ്പിക്കുകയാണ്.
അതായത് ഇതിനകത്ത് 232-ൽ പറയുന്ന ഒരു കാര്യമുണ്ട്. PW 63 എന്ന് പറയുന്നത് പാലക്കാട് റെയിൽവേ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ഫെബ്രുവരി 2-ാം തീയതി 2011 ഫെബ്രുവരി 2-ാം തീയതി ഒരു ഇൻഫർമേഷൻ കിട്ടുന്നു. തമിഴ് സംസാരിക്കുന്ന ഒരു ഒറ്റക്കയ്യനായിട്ടുള്ള ഒരു വ്യക്തിയെ പറ്റി അന്വേഷിക്കുന്നു. നമുക്കറിയാം ഫെബ്രുവരി 1-ാം തീയതിയാണ് ഈ ഒരു കൃത്യം നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ കേസിൽ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ കണ്ടെത്തിയ അല്ലെങ്കിൽ ചില ദൃക്സാക്ഷികൾ ആരോപിച്ച ഈ തമിഴ് സംസാരിക്കുന്ന ഒറ്റക്കൈനായിട്ടുള്ള വ്യക്തിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഈ PW 63 ഒരു ഇൻഫർമേഷൻ കിട്ടുന്നു. അദ്ദേഹം അതിനുശേഷം ഈ PW 63 വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതായത് തൃശ്ശൂർ, ചാലക്കുടി, ആലത്തൂർ, അങ്ങനെ പറയുന്ന പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 11 മണിയോടുകൂടി 2-ാം തീയതി ഏകദേശം 11 മണിയോടുകൂടി പാലക്കാട് റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റുള്ള ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ച് ഈ ഗോവിന്ദസ്വാമിയെ പിടികൂടുന്നു. അപ്പോൾ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ തന്നെയാണ് ഗോവിന്ദസ്വാമി അവിടെ പിടികൂടപ്പെടുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഈ റെയിൽവേ പോലീസിന്റെ സംഘം ഗോവിന്ദസ്വാമിയോട് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ പേരെന്താണ് എന്ന് ചോദിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ ചാർലി എന്ന് പറയുന്ന പേര് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഗോവിന്ദസ്വാമി പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ പേര് ഗോവിന്ദസ്വാമി അഥവാ ചാർലി എന്നാണ്, അറുമുഖം എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണ്, അയവാക്കുടി അല്ലെങ്കിൽ വിരുദാചലം കടലൂർ ഡിസ്ട്രിക്റ്റിലാണ് വീട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഈ റെയിൽവേ പോലീസ് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഗോവിന്ദസ്വാമിയെ കൊണ്ടുവരികയാണ്. അവിടെയാണ് PW 81 എന്ന് പറയുന്ന ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ CA ആണ്, അദ്ദേഹത്തിനായിരുന്നു അന്വേഷണത്തിന്റെ ചുമതലയുള്ളത്. അവരുടെ പക്കലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴും അവരും ഈ പറയുന്ന വ്യക്തിയോട് ചോദിച്ചു, പേരെന്താണ് എന്ന് ചോദിച്ചു. അവിടെ വെച്ചും ഈ ഗോവിന്ദസ്വാമി പറയുന്നുണ്ട്, എന്റെ പേര് ചാർലി എന്നാണ്, ഗോവിന്ദസ്വാമി എന്നും അറിയപ്പെടുന്നു, ചാർലി ആസ് വെൽ ആസ് ഗോവിന്ദസ്വാമി എന്ന് മറുപടി നൽകുന്നു. അപ്പോൾ ഇനി ഉള്ള കാര്യങ്ങളാണ് നമ്മൾ വളരെ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇനി അതിനുശേഷം ഈ ഗോവിന്ദസ്വാമി പറഞ്ഞ ഈ കാര്യങ്ങൾ കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു പോലീസ് സംഘത്തെ ഈ അന്വേഷണ സംഘം നിയോഗിക്കുന്നുണ്ട്. 240-ാമത്തെ പാരഗ്രാഫാണ്, അത് ഞാനൊന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. According to PW 81, the police party deputed for verifying the name and address furnished by the accused reported that the said details furnished by the accused were false. അതായത് ചാർലി എന്ന് ഇവിടെ തോമസും ഇല്ല കേട്ടോ, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ചാർലി എന്ന് മാത്രമാണ് ഗോവിന്ദസ്വാമി പറഞ്ഞത്, തോമസ് എവിടെ നിന്ന് കയറുന്നു നമുക്കറിയത്തില്ല. അപ്പോൾ ചാർലി എന്ന് പറയുന്ന പേരോടുകൂടി ഗോവിന്ദസ്വാമി ഈ റെയിൽവേ പോലീസിനോടും ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘത്തോടും പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ തെറ്റാണെന്ന് ഈ ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ പോയിട്ടുള്ള പോലീസ് സംഘം കൃത്യമായിട്ടും ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ ഗോവിന്ദസ്വാമിയെ ഈ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് PW 81 Cheruthuruthy police സ്റ്റേഷനിലെ CIയുടെ നേതൃത്വത്തിൽ അവിടെ ഈ ഗോവിന്ദസ്വാമി കൃത്യമായിട്ടും പറയുന്നുണ്ട്. When the accused was further questioned, he furnished his name and address as Govindaswamy, age 30, son of Arumugam, Ayuthakudi, Ranchi Post, Samathuvapuram.
ഞാൻ ചിന്തിക്കുന്നത് ഇയാള് ചാർലി തോമസ് ആയാൽ എന്താ, ഇയാള് ഗോവിന്ദച്ചാമി ആയാൽ എന്താ, ഇവനെ ആരാണിപ്പോൾ വെള്ളപൂശുന്നത്? ഈ കൊടും ക്രിമിനലിനെ രക്ഷപ്പെടുത്താൻ ആർക്കാണ് താല്പര്യം? എന്തായിരുന്നാലും ശരി, ഒരു പാവം പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്ന ഈ നരാധമനെ എന്തിനാണ് മതത്തിന്റെ പേരിൽ വെച്ച് കെട്ടുന്നത്? ഇവനെ അവരെടുത്തോട്ടെ എന്ന് അവരും, ഇവരെടുത്തോട്ടെ എന്ന് ഇവരും, അതിന്റെ ഒരു ആവശ്യം ഇവിടെയുണ്ടോ? ഇവൻ ചെയ്ത കൃത്യം വെച്ചിട്ട് ഇവന് വേണ്ടുന്ന പരമാവധി ശിക്ഷ കിട്ടാൻ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടുന്ന സാഹചര്യത്തിൽ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് ഇങ്ങനെ തമ്മിലടിക്കേണ്ട കാര്യം ഈ വിഷയത്തിലുണ്ടോ?
ഇവന്റെ കാര്യമെന്നല്ല, നിമിഷപ്രിയയാണെങ്കിലും ഞാൻ ഇതേ അഭിപ്രായമേ പറഞ്ഞിട്ടുള്ളൂ. അബ്ദുൾ റഹീം ആണെങ്കിലും എന്റെ അഭിപ്രായത്തിന് തെല്ലും മാറ്റമില്ല. ഇതേ അഭിപ്രായം തന്നെയാണ് സാധാരണ മതേതരന്മാർക്കുണ്ടാകുന്നത്. ഇവനെ എന്തിനാണിപ്പോൾ ജാതി കാർഡ് ഇറക്കാൻ ശ്രമിക്കുന്നത്? നന്ദി.